ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ കാവുതീണ്ടലായിരുന്നു. അപ്പോൾ കാവുതീണ്ടൽ എന്താണെന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കാവുതീണ്ടൽ അറിയുന്നതിന് മുന്നായിട്ട് ഭരണി ഉത്സവം എന്താണെന്ന് അറിയണം. ഭരണി ഉത്സവം അറിയുന്നതിന് മുന്നേ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ അറിയണം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മറ്റൊരു പേരെന്ന് പറയുന്നത് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്നാണ്. ഭദ്രകാളി ദേവിയുടെ മൂലകേന്ദ്രമായാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെ കരുതപ്പെടുന്നത്. കൂടാതെ ഇത് ലോകാംബിക ക്ഷേത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യമായി ആദിപരാശക്തിയെ കാളീരൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂരിലാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പ്രധാന ഒരു ഉത്സവമാണ് നമ്മുടെ ഭരണി ഉത്സവം. ഈ ഭരണി ഉത്സവത്തിന്റെ നിഗമനം, അതായത് ഭരണി ഉത്സവം ആരംഭിച്ചതിനെ പറ്റി ചെറിയൊരു നിഗമനം ഇങ്ങനെയാണ്. ചോഴന്മാരെ നേരിടുവാൻ പുറപ്പെടുന്നതിന് മുൻപ് ആത്മീയമായും സാമുദായികമായും ഉന്നതി കൈവരിക്കുവാൻ കുലശേഖര രാജാവ് രാമവർമ്മ കുലശേഖരൻ നടത്തിയ ഏതെങ്കിലും യാനത്തിന്റെ ആചാരമായിട്ടാണ് ഭരണി ഉത്സവത്തെ കാണുന്നത്. ഇനി നമുക്ക് ഭരണി ഉത്സവത്തിന്റെ മറ്റു കാര്യങ്ങൾ കേൾക്കാട്ടോ. ഭരണി ഉത്സവം നടക്കുന്നത് കുംഭമാസത്തിലാണ്. കുംഭമാസത്തിൽ തുടങ്ങി മീനമാസത്തിലാണ് അവസാനിക്കുന്നത്. അതായത് കുംഭമാസത്തിലെ ഭരണി നാളിൽ തുടങ്ങി മീനമാസത്തിലെ ഭരണി നാളിൽ അവസാനിക്കുന്ന പ്രശസ്തമായ ഒരു ആഘോഷമാണ് കൊടുങ്ങല്ലൂർ ഭരണി എന്നറിയപ്പെടുന്നത്. അതിൽ പ്രധാന ചടങ്ങുകൾ നടക്കുന്നത് മീനമാസത്തിലെ തിരുവോണം നാൾ മുതൽ അശ്വതി നാൾ വരെയുള്ള 7 ദിവസങ്ങളിലാണ്. ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ദുരിതമോചനത്തിന് ഉത്തമമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ആയതിനാൽ ഈ ദിവസങ്ങളിൽ പകൽ മുഴുവൻ ക്ഷേത്രം നട തുറന്നിരിക്കുന്നു. ആദ്യകാലങ്ങളിൽ ദ്രാവിഡ ജനത തങ്ങളുടെ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങളുടെ പങ്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിത പ്രാരാബ്ദങ്ങൾ രോഷത്തോടെ പാടി ആദിപരാശക്തിയെ ആരാധിച്ചിരുന്നു. ദാരിക വീരനെ വധിച്ചു കലിതുള്ളി വരുന്ന ഭദ്രകാളിയുടെ കോപമടക്കാൻ ശിവഗണങ്ങൾ ദേവീസ്തുതികൾ പാടി നൃത്തം ചവിട്ടിയതിൻ്റെ ഓർമ്മപ്പെടുത്തലായാണ് ഈ ഉത്സവം പറയുന്നത്. കൂടാതെ നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ വധിച്ചതിൽ സംഹാരരുദ്രയായി മധുരാ നഗരം ദഹിപ്പിച്ച വീരനായിക കണ്ണികയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ദ്രാവിഡ ക്ഷേത്രമായിരുന്ന കൊടുങ്ങല്ലൂർ പിൻകാലത്ത് സവർണ മേധാവിത്വത്തിന് കീഴിലായപ്പോൾ ക്ഷേത്രത്തിൽ അവകാശമുണ്ടായിരുന്ന ആദിമ ജനതയുടെ കൂടിച്ചേരലാണ് ഈ ഉത്സവം എന്ന് കണക്കാക്കപ്പെടുന്നു. എല്ലാ ദേശത്തു നിന്നും ഭക്തർ സംഘം ചേർന്ന് വരികയും ഇവരിൽ പലവരുടെയും കുടുംബക്ഷേത്രങ്ങളിലും ദേശക്ഷേത്രങ്ങളിലും വീടിൻ്റെ മച്ചകത്തും പൂജാ റൂമിലും മറ്റും ഭഗവതിയെ കുടിയിരുത്തിയിട്ടുണ്ട്. അവിടെ പ്രത്യേകം പൂജകൾ നടത്തിയ ശേഷമാണ് ഇവർ കൊടുങ്ങല്ലൂരിലേക്ക് വരുന്നത്. ദേവി സ്തുതികൾ പാടി മണികെട്ടിയ വടിയോ ഭഗവതിയുടെ വാളോ ചിലമ്പോ എടുത്തുകൊണ്ടാണ് അവർ വരിക. ധാരാളം കോമരങ്ങളും അക്കൂട്ടത്തിൽ ഉണ്ടാവാറുണ്ട്. ഭഗവതിയെ പോലെ തന്നെ മനോഹരമായി ചെമ്പട്ടു അണിഞ്ഞു വാളും ചിലമ്പും ധരിച്ച് ചിലപ്പോൾ പൂമാലകളും അണിഞ്ഞാവും കോമരങ്ങൾ പലവരും എത്തിച്ചേരുക. തിരുവോണം നാളിൽ മലബാറിലെ തച്ചോളി വീട്ടുകാരുടെ കോഴിക്കല്ല് മൂടൽ പ്രധാന ചടങ്ങ് കൂടിയാണ്. കോഴിക്കല്ലിൽ ചുവന്ന പട്ട് വിരിച്ച് പൂവൻകോഴിയെ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. അതോടെ കാളിയും ദരികനും യുദ്ധം തുടങ്ങുന്നു എന്നാണ് വിശ്വാസം. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ഷേത്രം പകൽ സമയം തുറന്നിടുകയും ദർശനം നടത്താൻ വളരെ സൗകര്യവും കൂടിയാണ്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് ഭക്തർ കൂട്ടമായി എത്തുകയും തിരുവോണം നാൾ മുതൽ ക്ഷേത്രത്തിലേക്ക് വെളിച്ചപ്പാടന്മാർ കൂട്ടമായി എത്തിത്തുടങ്ങുന്നു. അവർ തങ്ങളുടെ അവകാശത്തറകളിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. ആറാം ദിവസം രേവതി നാളിൽ കളമെഴുത്തും പാട്ടും വിളക്കും ആണ് പ്രധാന ചടങ്ങ്. രേവതി ദിവസം ഭദ്രകാളി ദാരികനെ വധിക്കുന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്നു. രേവതി നാൾ സന്ധ്യയ്ക്ക് കാളി ദാരികനിൽ നേടിയ വിജയം അറിയിച്ചുകൊണ്ട് രേവതി വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്നു. ആയിരക്കണക്കിന് ഭക്തരാണ് അന്നേ ദിവസം ദർശനത്തിനായി ക്ഷേത്രങ്ങളിൽ എത്തിച്ചേരുന്നത്. പിറ്റേന്ന് ഏഴാം ദിവസം അശ്വതി നാളിൽ ഉച്ചയ്ക്ക് 12 മണിയോടെ കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ നേതൃത്വത്തിൽ വടക്കേ നട അടച്ചുപൂട്ടി രഹസ്യപൂജയായ തൃച്ചന്ദനച്ചാർത്ത് നടത്തുന്നു. ഈ സമയത്ത് കോമരക്കൂട്ടങ്ങളും ഭക്തരും പുറത്ത് ഭഗവതി സ്തുതികൾ പാടി നൃത്തം ചെയ്യുകയും പൂജ പൂർത്തിയാക്കിയ ശേഷം കോയ്മ പട്ടുകുട ഉയർത്തിയതോടെ കാവുതീണ്ടൽ ആരംഭിക്കുകയും ചെയ്യുന്നു. അതായത് കൊടുങ്ങല്ലൂർ രാജാവ് ചുവന്ന ആചാരപരമായ കുട അഴിച്ചു മാറ്റുന്നതോടെയാണ് കാവുതീണ്ടൽ ആരംഭിക്കുന്നത്. തുടർന്ന് ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച് കൈകളിൽ അരിവാളോ മുളയോ പിടിച്ചുകൊണ്ട് ദേവതമാർ ക്ഷേത്രത്തിന് ചുറ്റും ഓടുന്നു. ദേവിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ അവർ ഗാനങ്ങൾ ആലപിക്കുന്നു. ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിലേക്കും അകത്തെ ഇടനാഴികളിലേക്കും തേങ്ങയും മഞ്ഞൾപ്പൊടിയും എറിയുകയും അതുവഴി ക്ഷേത്രം മലിനമാകുകയും ചെയ്യുന്നു. ഈ ചടങ്ങിന് ശേഷം ക്ഷേത്രം ശുദ്ധീകരണ ചടങ്ങിനായിട്ട് ക്ഷേത്രം ഒരാഴ്ചത്തേക്ക് അടച്ചിടുകയും ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ പള്ളിമാടത്തിൽ ആവാഹിച്ചിരുത്തുന്ന ഭഗവതിക്ക് മുന്നിൽ ഭക്തർക്ക് വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. പിന്നീട് പൂയം നാളിൽ നട തുറക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരും വരേക്കും. Tata, bye bye, see you.